കൊല്ലം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എൻ കെ പ്രേമചന്ദ്രൻ എംപി കൊല്ലം അഞ്ചലിൽ പര്യടനം നടത്തി.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ആര്യങ്കാവിൽ നിന്നും ആരംഭിച്ച പര്യടനം കഴുതുരുട്ടി, തെന്മല, ഉറുകുന്ന്, ഇടമൺ, കലയനാട്, പുനലൂർ, കരവാളൂർ എന്നിവിടങ്ങളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങിയാണ് അഞ്ചലിൽ എത്തിച്ചേർന്നത്. അഞ്ചലിലെ വ്യാപാര സ്ഥാപനങ്ങളിലും റോഡിന്റെ ഇരുവശങ്ങളിലും നിൽക്കുന്ന വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. കോൺഗ്രസിലെ പ്രമുഖ നേതാക്കന്മാർ എം പിയെ അനുഗമിച്ച് ഒപ്പം ചേർന്നു. വിവിധ സ്ഥലങ്ങളിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് സ്വീകരണം നൽകാനായി കോൺഗ്രസിലെ നിരവധി നേതാക്കന്മാർ അണിനിരന്നിരുന്നു. പര്യടനം ആയൂരിൽ സമാപിക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.